കേരളത്തിൽ സുപരിചിതമായ പഞ്ചഗുസ്തി മത്സരം Liverpool ഇൽ സംഘടിപ്പിച്ചു. Liverpool ടൈഗേഴ്സിന്റെ ആ, നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. അഞ്ച് വിഭാഗങ്ങളിലായിരുന്നു മത്സരം.
പുരുഷ വനിതാ വിഭാഗങ്ങളിൽ വാശിയേറിയ മത്സരങ്ങളാണ് നടന്നത്. അഞ്ച് വിഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. യു കെയിലെ Liverpool ഇൽ Liverpool ടൈഗേഴ്സ് ആയിരുന്നു സംഘാടകർ. ആവേശം നിറഞ്ഞ മത്സരത്തിൽ നിരവധി പേരാണ് പങ്കാളികളായത്. Liverpool ടൈഗേഴ്സ് വടംവലി പുരുഷ വനിതാ ടീം അംഗങ്ങളും പങ്കെടുത്തു. ലുട്ടണിൽ നിന്നുള്ള ജിതിൻ മാത്യു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. മിഡിൽ വെയ്റ്റ് വിഭാഗത്തിൽ ഫൈസ് മുഹമ്മദ് ഒന്നാം സ്ഥാനവും ജെറാൾഡ് സാബു രണ്ടാം സ്ഥാനവും നേടി. ലൈറ്റ് മിഡിൽ വെയ്റ്റ് വിഭാഗത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ സുനീഷ് കെയും ലിജോ ജോസും കരസ്ഥമാക്കി. ഹെവി വെയ്റ്റ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ആൻജോ സെബാസ്റ്റ്യനും രണ്ടാം സ്ഥാനം മാത്യു ജോണും നേടി. Category three light heavy weight വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജിതിൻ മാത്യു കേരളത്തിനു വേണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മത്സരിച്ചിട്ടുള്ളയാളാണ്. ദേശീയ മത്സരങ്ങളിലും കേരളത്തിനു വേണ്ടി നിരവധി മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകളുടെ വിഭാഗത്തിൽ ട്വിങ്കിൾ ജോർജ് ഒന്നാം സ്ഥാനവും ലൂസി രണ്ടാം സ്ഥാനവും നേടി. വാശിയേറിയതും ആകാംക്ഷയും നിറഞ്ഞ മത്സരം വരും വർഷങ്ങളിലും വിപുലമായി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.